വടക്കാഞ്ചേരി അർബൻ വെൽഫെയർ സഹകരണ സംഘത്തിന്റെ പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തു. പി ആർ സുരേഷ് കുമാറാണ് പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റത്. നിലവിലുണ്ടായിരുന്ന പ്രസിഡന്റിനെ ചില കാരണങ്ങളാൽ അവിശ്വാസ പ്രമേയത്തിലൂടെ നീക്കിയിരുന്നു. സഹകരണ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമിച്ച വടക്കാഞ്ചേരി കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ സജേഷ് ചന്ദ്രന്റെ സാന്നിധ്യത്തിലാണ് പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തത്. സഹകരണ സംഘത്തിന്റെ പ്രവർത്തനം ഭാവിയിൽ സുഗമമായി കൊണ്ടുപോകുമെന്ന് ചുമതലയേറ്റ പി ആർ സുരേഷ് കുമാർ പറഞ്ഞു.
വെൽഫെയർ സൊസൈറ്റിയുടെ പ്രസിഡന്റായിട്ട് എന്നെ തെരഞ്ഞെടുത്ത ഡയറക്ടർ ബോർഡ് അംഗങ്ങൾക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടുത്തെ സ്റ്റാഫുകൾക്കും. ഈ സൊസൈറ്റിയുടെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഏകദേശം ഒരു 8-ഓ 9-ഓ മാസത്തെ കാലയളവിനുള്ളിൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. തൽക്കാലം അതിലേക്കുള്ള ഒരു പ്രസിഡന്റ് തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടന്നത്. ഈ സൊസൈറ്റി നല്ല രീതിയിൽ കൊണ്ടുപോകുക എന്നൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. എല്ലാവരുടെ സഹായത്തോടും സഹകരണത്തോടും എല്ലാ എല്ലാ ഈ പൊതുജനങ്ങളുടെ എല്ലാവരുടെ എല്ലാവരുടെ കാര്യത്തിന് വേണ്ടി ഈ സൊസൈറ്റി നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വടക്കാഞ്ചേരി മാക്സ് കെയർ ഹോസ്പിറ്റലിൽ സൗജന്യ നട്ടെല്ല് രോഗനിർണയ ക്യാമ്പ് ആരംഭിച്ചിരിക്കുന്നു. നടുവുവേദന, കഴുത്തുവേദന, പുറംവേദന, ഡിസ്ക് സംബന്ധിച്ചുള്ള എല്ലാ അസുഖങ്ങൾക്കും വിദഗ്ധ ചികിത്സ, താക്കോൽദ്വാര ശസ്ത്രക്രിയകൾ, സ്പൈൻ ഫ്യൂഷൻ ശസ്ത്രക്രിയകൾ, നട്ടെല്ലിൽ ഉണ്ടാകാവുന്ന വളവുകൾ, നട്ടെല്ല് രോഗ വിദഗ്ധൻ ഡോക്ടർ ധീരജൻ എന്ന ഡോക്ടറുടെ സേവനം. കൂടുതൽ വിവരങ്ങൾക്ക് 9188401016. Max care hospital, Vadakkanchery.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.